Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ടെമ്പിൾ വിസിറ്റിന് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ താഴെ നിൽക്കുകയാണ്. അങ്കിൾ കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതാ നന്നുണ്ട്. ഞങ്ങൾ വിശന്നാ കഴിക്കാൻ ഇതാ ഇതെടുത്തിട്ടുണ്ട്. നമ്മൾ അബുദാബിക്കാണ് ടെമ്പിളിലേക്ക് പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കാറിലൊക്കെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അന്നേരം പാർക്കിംഗ് ഞങ്ങൾ കാറെടുത്ത് കുറച്ച് മുന്നോട്ട് പോയാലാണ് അമ്മമ്മേൻ്റെ പാസ്പോർട്ട് എടുക്കാൻ മറന്നുപോയത്. അന്നേരം അങ്കിളിതാ പോയിട്ട് പാസ്പോർട്ട് എടുത്തിട്ട് വരാൻ വരുന്നുണ്ട്. എന്നിട്ടേ നമ്മൾ നമ്മുടെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഇനി നമ്മൾ അബുദാബി എത്തണം ഗൈസ്. ഇത് കണ്ടില്ലേ, നന്നു എന്താ നന്നു കഴിക്കുന്നേ?
ഞാൻ കഴിക്കുന്ന ചക്കപ്പൊരിയാ.
യെസ് ഗൈസ്, അവൾക്ക് കാർ കയറിയപ്പോൾ തന്നെ വിശന്നു, അതുകൊണ്ട് ചക്കപ്പൊരി കഴിക്കുകയാണ് കേട്ടോ.
ആ?
ഒന്ന് ചക്കപ്പൊരി കാണിച്ചു തരുമോ?
ഓ, വലിയ പാക്കറ്റാണ്.
യെസ് ഗൈസ്, ഞങ്ങൾക്ക് വിശക്കുന്നത് നമ്മൾ ദാ വേഫർ റോൾസും അതേപോലെ ചക്കപ്പൊരിയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് വിശപ്പിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ
നമ്മളിപ്പം മാഗിൻ്റെ മുന്നിൽ തന്നെയാണ് ഗൈസ് ഉള്ളത് കേട്ടോ. ഞങ്ങൾ എങ്ങോട്ടും പോയിട്ടില്ല. അപ്പം വെള്ളക്കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫുള്ള് സെറ്റാണ്.
വലിയ കുപ്പ എടുത്ത് അതിൽ എന്താ വെച്ചാൽ രണ്ടാളുണ്ട്.
ഇത് കണ്ടില്ലേ? യെസ്, ഫുള്ള് സെറ്റാണ് ഗൈസ്.
നമ്മൾ നല്ല.
നിങ്ങൾ വരുന്നുണ്ട്, ഞാൻ കാണിച്ച ബലൂൺ ഗൈസ്. നമുക്ക് ഇന്നലെ ഞങ്ങൾ ഗോൾഡ് വാങ്ങിക്കാൻ പോയാലും ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അതുകൊണ്ട് അവള് റൂം കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ എൻ്റെത് ഞാൻ കാറിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ പോകുന്ന അബുദാബി ബഫ് ടെമ്പിൾ.
നമുക്കങ്ങോട്ട് പോയാലോ?
യെസ്.
അമ്മമ്മ, പാപ്പായടി, അമ്മ സെക്കൻഡ് ലെയറിലാണ്. ഫസ്റ്റിലാണ് അങ്കിളും നീനു ഇരിക്കുന്നത് കേട്ടോ. ഇതാ എല്ലാവരും സാരിയിലും ചുരിദാറിലൊക്കെയാണ് കേട്ടോ. നമ്മൾ ടെമ്പിളിലേക്ക് പോകുന്നതുകൊണ്ട് ഞാനൊരു ഷേപ്പ് വെയർ ടൈപ്പ് ഡ്രസ്സാണ് ഇട്ടത്. നന്നു ഏത് ഡ്രസ്സാട്ടെ?
ഞാൻ പാവാടയും ബ്ലൗസും ഷോളൊന്നും വേണം എനിക്ക്, അതാണ് ഞാൻ ഷോൾ.
ഓക്കെ ഗൈസ്, നമുക്ക് വ്യൂ കാണാം ഗൈസ്. ഇവിടെ അടിപൊളിയായിട്ടോ കാണാനായിട്ട്. സാധാരണ അമ്മയാണ് വീഡിയോ എടുക്കാറുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നൊരു ചേഞ്ച് പിടിക്കാം, ഞാൻ എടുക്കാം ഗൈസ്. റെഡി ആവുമോന്നൊന്നും അറിയില്ല. ഈ വീഡിയോ നിങ്ങൾ എന്തായാലും ക്ഷമിക്കണം ഗൈസ്. അപ്പൊ ഗൈസ്, ഞാനും നന്നും ഇരിക്കുന്നത് എവിടെയാ? തേർഡ് ലെയറിലാണ് ഗൈസ്. കാറ് മൂന്ന് ലെയർ ആയിട്ടാണ് ഉള്ളത്. നേരെ നമ്മൾ ഇരിക്കുന്നത് എവിടെയാ നന്നു?
Third layer.
Yes. അപ്പൊ നമുക്ക് ട്രാവൽ ചെയ്യാം.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഞാനും സ്റ്റാർട്ട് ചെയ്തു ഗൈസ് ചക്കപ്പൊരി തിന്നാനായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും തുടങ്ങിയിട്ടുണ്ട് ചക്കപ്പൊരി കഴിക്കാനായിട്ടാണല്ലേ.
അനുജി മറ്റേ കാര്യം പറഞ്ഞോ?
എന്ത് കാര്യം?
മറ്റേ അമ്മമ്മേന്റെ അമ്മമ്മന്റെ
ഓ, അതിന് ഞാൻ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഗൈസ് പറയുന്നത്. ഗൈസ്, ഞങ്ങൾ അടുത്തത് ഉം, ചക്കപ്പൊരി കഴിച്ചോണ്ടിരിക്കാണ്.
വാട്ടറോ?
അന്നേരമാണ് നമ്മൾ അടുത്ത വേഫർ റോള് കഴിക്കാൻ വന്നത് കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ട്രാവൽ ചെയ്തുകൊണ്ട് നിൽക്കാണ്. അപ്പം നമ്മൾ കാലൊക്കെ ബോറടിച്ച് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. കാറിൽ ഭയങ്കര പോസ്റ്റാണ്. അബുദാബിയിലേക്ക് ഏകദേശം one hour one and half അവറൊക്കെ ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ പോസ്റ്റാണ് ഗൈസ്. ഞാൻ ഇവിടുത്തെ ബാക്ക് വ്യൂ കാണിച്ചു തരാം കേട്ടോ. അല്ലേ ഗൈസ്, ഒഴിഞ്ഞു കിടക്കുന്ന ഇതാണ് നമ്മുടെ ആശ്രമം, കണ്ടില്ലേ? നന്നുതാ, നന്നുന്റെ പല്ലെന്താ? നന്നു പല്ലെന്താ?
ഏ
രണ്ട് വളവുണ്ടോ?
ഇല്ല.
വളവുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ്, ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടുത്തെ ഔട്ട്ലുക്ക് ഒക്കെ എങ്ങനെയാണ് കേട്ടോ ഗൈസ്? അടിപൊളിയാണ്. പക്ഷെ നല്ല ഉറക്കം വരുന്നുണ്ട്, ബോറടിക്കുന്നു. ഞാൻ എന്റെ മാലാഖേനെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് ഗൈസ് എന്റെ മാലാഖ. This is my മാലാഖ ആണ് ഗൈസ് എന്റെ ചുന്ദരി മോള്. മോള് നോക്ക്, ഇതാണ് ഗൈസ് എന്റെ മുത്ത്. ഞങ്ങൾ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ക- പണിയുള്ളൂ ഗൈസ്. കണ്ടില്ലേ എന്റെ മുത്ത്, എന്റെ ചെറിയ മാലാഖയാണ് ഗൈസ് ഇത്. ഞങ്ങളാണ് ഈ ലോകത്തിലെ മാലാഖമാർ എന്ന് വിശ്വസിക്കുന്നു അല്ലേ?
അതെ.
അപ്പൊ ഗൈസ്, നല്ല ഉറങ്ങി വീണിട്ടുണ്ട്. നമ്മൾ ബോറടിച്ചിരിക്കുകയാണ് ഗൈസ്. കുറേ ടൈം ഉണ്ടല്ലോ ട്രാവലിന്, അതുകൊണ്ട് തന്നെ ബോറടിയാണ്. കണ്ടില്ലേ, നല്ല ഉറക്കമാണ്. ഓ ഗൈസ്, അപ്പൊ ഗൈസ് ആളെ കണ്ടില്ലേ, നല്ല ഉറക്കമാണ്. ഇതാ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഉറക്കമൊന്നും വരുന്നില്ല, പക്ഷെ ഉറക്കം വരുന്നുണ്ട് ഗൈസ്.
ഫോണവിടെ
ഇത് കഴിഞ്ഞിട്ടമ്മ തരണേ.
റെക്കോർഡ് ചെയ്യണല്ലേ?
അപ്പൊ ഗൈസ്, അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ ഗൈസ്. ഇതൊക്കെ ഞാനാണ് വീഡിയോ എടുക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇന്ന് ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാന്ന് ഗൈസ്. അപ്പോൾ നമ്മളിതാ ഒരു ടു മിനിറ്റ്സ് കൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ ടെമ്പിളിലെത്തും. ഞാൻ അതുവരെയുള്ള വ്യൂസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്ക് ഓടി കളിക്കാനുള്ളതുകൊണ്ട് അപ്പോൾ അവിടുന്ന് അമ്മയായിരിക്കും കേട്ടോ വീഡിയോസ് എടുക്കുക. ഞാൻ എടുക്കുന്നതാണോ അമ്മ എടുക്കുന്നതാണോ നല്ലതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കബഡിക്ക് എത്ര വേണം?
നമ്മളിപ്പോൾ എത്താനായിട്ടുണ്ട്. ഇതാ ഗ്ലാസ് വ്യൂ ഇതാ.
രണ്ടാളാണെങ്കിൽ കിസ്.
ഇതാണ് ഗൈസ് നമ്മൾ പോകാൻ പോകുന്ന ടെമ്പിള്. രാത്രി ആയാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതാ നമ്മൾ ടെമ്പിള് കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ അപ്പുറത്ത് കൂടെ ചുറ്റിയിട്ട് വേണം പോകാനായിട്ട്.
എത്ര?
അപ്പം നമുക്ക് വേഗം, ഞങ്ങൾ ചെരുപ്പൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നാലെണ്ണം കഴിഞ്ഞില്ല.
അപ്പം നമുക്ക് ചെരുപ്പൊക്കെ ഇട്ടിടാം ഗൈസ്. നമുക്ക് ചെരുപ്പിടാം.
അമ്മാക്ക് എത്ര വേണം? അമ്പലം.
അപ്പോൾ ഗൈസ്, ഇനി അമ്പലത്തിൽ എത്തിയിട്ട് ഞാൻ എൻ്റെ ഫുൾ ലുക്ക് കാണിച്ചു തരാം. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഗൈസ്.
ഇപ്പം നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. പോകുന്ന വഴിയിൽ നമ്മൾ നല്ല കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നല്ല രസമായിട്ടാണ് കാറിലാണ് ബാക്കിലാണ് സ്വന്തം നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണുന്നത്. ചെറിയ വിൻഡാണ് ഞങ്ങൾക്ക്. അപ്പൊ നല്ല രസമുണ്ടേ.
ഗൈസ്, ഇവിടെയൊക്കെ ഫുള്ള് ചെടികളും കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം എന്താ നല്ല രസം, നല്ല ഭംഗി. യെസ്, എന്ത് വേണമെങ്കിലും പറയാം. നമ്മളിനിയിപ്പോൾ ആ കണ്ട അമ്പലത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം അത്രയും പെട്ടെന്ന് നമ്മൾ അവിടെ എത്തും ഗൈസ്.
ഇത് പാർട്ട് ടു ആണ് അമ്പലം കാണുന്നത്.
കണ്ടില്ലേ മോൾ? ഓക്കെ ഗൈസ്, അമ്പലം കാണുന്നത് പാർട്ട് ടു ആയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ ആകാശം വരെ കാണുന്നുണ്ട് ഗൈസ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പൊ അതാ ഗൈസ്, അതാണ് നമ്മുടെ ടെമ്പിൾ.
ഇവിടെ അല്ല.
ഇവിടെ കാണാൻ പറ്റുന്നില്ലല്ലോ. യെസ് ഗൈസ്, അതാണ് ആ കോണ് പോലെ കണ്ടില്ലേ? ഇതാ ഇതാണ് ഗൈസ് നമ്മുടെ അമ്പലം. അടിപൊളി. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഇനിയിപ്പോ നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഞാനും തനേച്ചു സെയിം ആണ് ഡ്രസ്സിന്റെ കളറ്. പക്ഷെ ഞങ്ങൾ രണ്ടാളും ഹീൽസ്. തനേച്ചിക്ക് ഹീൽസ് ഇല്ല, പക്ഷെ നോർമലായിട്ട് ഇതേപോലത്തെ ഹീൽസ് ഇല്ലാത്തതാണ്. അപ്പം ഇതാണ് ഞങ്ങൾ ടെമ്പിൾ എത്താനായിട്ടുണ്ട്. ഇപ്പം പാർക്ക് ചെയ്യണം. ടെമ്പിൾ എത്തിയിട്ടുണ്ട്, പക്ഷെ പാർക്ക് ചെയ്യണം, അതൊരു കാര്യം.
അപ്പൊ അതാ ഗൈസ്, നമ്മൾ പാർക്ക് ചെയ്യാനുള്ള തിരക്കിലാണ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ.
ഉം.
ഞങ്ങൾ പറഞ്ഞു
ഇതൊരു സൺസെറ്റ് ടൈമിനാണ് ഗൈസ് നമ്മൾ എത്തിയിട്ടുള്ളത്.
രാത്രി ആവുമ്പോ നൈറ്റ് തോന്നുന്നു.
യെസ്.
രണ്ട് സൈഡും നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റില്ല.
അവിടെ വണ്ടി ചെയ്യണ്ട, അങ്ങോട്ട് പോയി.
ഓക്കെ ഗൈസ്, നമുക്ക് ബെൻഡ് ചെയ്യാം. ഇറങ്ങിക്കോളൂ.
ഓ
അയ്യോ. അപ്പൊ ഗൈസ്, ഇതാണ് നന്നുവിന്റെ ഫുൾ ലുക്ക്. അമ്മ, പാപ്പാടി, നീനു എല്ലാരും. പാപ്പാടി ഹായ്.
ഹായ്.
യെസ് ഗൈസ്, ആണ് പാപ്പാടി. നീനു ദാ. നീനു ഒരു ഹായ് പറയോ?
ഹായ്.
ഓക്കെ ഗൈസ്, നമുക്ക് സന്തോഷമായി, നമുക്ക് പോവാം. നല്ല രസമുണ്ട്. രാത്രി ആയാൽ കുറച്ചുകൂടെ ഇരട്ടി ഭംഗി വരും ഗൈസ്. ഞാൻ കാണിച്ചുതരാം. കണ്ടില്ലേ ഗൈസ്, ഇതാണ് അമ്പലം. അപ്പം നമുക്ക് നോക്കാം.
വാ വാ
നീനു നീനു, നന്നി, അമ്മ എല്ലാവരും ഉണ്ട്.
എക്സ്പ്രസ് ചെയ്യാം.
പാപ്പാടി, അമ്മ, അങ്കിള് പാർക്ക് ചെയ്തിട്ട് വരും. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് ഗൈസ് ഇവിടെ. നല്ല തണുപ്പ് വെച്ചാൽ നല്ല തണുപ്പാണ്. നല്ല തണുപ്പല്ലേ നന്നു?
അതെ ചേച്ചി.
കണ്ടില്ലേ മുടിയൊക്കെ പാർന്ന കണ്ടില്ലേ ഗൈസ്? അപ്പൊ ഗൈസ്, നമ്മൾ കേറാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ.
ഇനി വാവിനെ കണ്ടില്ലേ?
നല്ല തണുപ്പുണ്ട് ഗൈസ്. അമ്മ നല്ല തണുപ്പുണ്ട്.
ഓര്
അപ്പൊ ഗൈസ്, എല്ലാരും വന്നിട്ടുണ്ട്.
ചാടി ചാടി എനിക്ക് കടക്കാൻ
കാടെത്തി.
പാസ്പോർട്ട് കയ്യിലില്ലേ? തണുപ്പ് കാണിച്ചു കയറിയാ അല്ല, അത് കാണാം. ഇതിന്
അപ്പൊ ഗൈസ്, ഇവിടെ ചെക്കിംഗ് ആണ്. നമ്മൾ ഗൈസ് ടെമ്പിളിലേക്ക് കയറാൻ പോവാ.
ഓണാക്കി ഇങ്ങനെ നടന്നോ.